ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ഇനം പെൻഷനുകളുടെ വിതരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സാധാരണക്കാർക്ക് മുമ്പ് കുടിശ്ശികയായിട്ടുള്ള 5 മാസത്തെ തുകയിൽ നിന്ന് 2 മാസത്തെ തുക ഈ വർഷം സർക്കാർ നൽകുമെന്ന് പറഞ്ഞിട്ടുള്ള 3200 രൂപയും റേഷൻ കടകളിലെ ഓണക്കിറ്റ് വിതരണവും ആരംഭിക്കാൻ പോവുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. നിലവിൽ എല്ലാ മാസവും 1600 രൂപ വീതം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസത്തെയും പെൻഷൻ തുക 1600 രൂപ വീതം ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും 5 മാസത്തെ പെൻഷൻ തുക ഇനിയും കുടിശ്ശികയാണ്. അത് 2 ഘട്ടമായി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 2 മാസത്തെ തുക ഈ സാമ്പത്തിക വർഷവും ബാക്കി 3 മാസത്തെ തുക അടുത്ത സാമ്പത്തിക വർഷവും നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഈ വർഷം നൽകുമെന്ന് പറഞ്ഞിട്ടുള്ള 2 മാസത്തെ തുക ഓണത്തോടനുബന്ധിച്ച് ലഭിക്കുന്നതാണ്. ആ തുക കിട്ടുന്നത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസം തന്നെയാണ്. എല്ലാവർക്കും മസ്റ്ററിംഗ് മുടങ്ങാതെ ചെയ്യാനും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാനും മറക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം നാം ശ്രദ്ധിച്ചാൽ മതി. രണ്ടാമത്തെ തുക വിതരണത്തിന് 1800 കോടിയിലേറെ സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിൻ്റെ ആവശ്യമില്ലാത്ത എല്ലാ ചിലവും നിർത്തി പ്രാധാന്യമില്ലാത്ത പദ്ധതികളെല്ലാം മാറ്റിവെച്ച് ക്ഷേമ പെൻഷൻ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്തെന്നാൽ ഇത്തവണയും ഓണക്കിറ്റ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരിക്കും. 6 ലക്ഷം വരുന്ന കാർഡ് ഉടമകൾക്കാണ് കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരുന്നു കിറ്റ് ലഭിച്ചിരുന്നത്. അനാഥാലയങ്ങളിലെയും വയോജന കേന്ദ്രങ്ങളിലെയും അന്തേവാസികൾക്കും സൗജന്യ കിറ്റ് ലഭിക്കും. റേഷൻ കടകളിലൂടെയായിരിക്കും കിറ്റ് നൽകുക. സംസ്ഥാനത്ത് ആകെ 6 ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകളാണുള്ളത്. അവർക്കെല്ലാവർക്കും തന്നെ കിറ്റ് ലഭിക്കുന്നതാണ്. ഇവർക്കെല്ലാവർക്കും ഓണക്കിറ്റ് നൽകാൻ 35 കോടി രൂപയോളം വരുമെന്നാണ് സർക്കാരിൻ്റെ കണക്ക് കൂട്ടൽ. ഓണക്കിറ്റിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളത് എന്നതിൽ അടുത്ത ദിവസം വ്യക്തത ഉണ്ടാവും. കോവിഡ് കാലത്ത് എല്ലാ കാർഡുകാർക്കും സൗജന്യ കിറ്റ് വിതരണം ചെയ്തിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രം കിറ്റ് പരിമിതപ്പെടുത്തിയത്. അതേസമയം സംസ്ഥാനത്ത് ഓണച്ചന്തകൾക്കുള്ള ഒരുക്കവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ചന്തകൾ സെപ്റ്റംബർ 4-നുള്ളിൽ തന്നെ ഓണച്ചന്തകൾ തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലെ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.